ഒന്നാമത്തെ കാര്യം, ഇത് എച്ച് ഫയൽസ് അല്ല, ഇത് ഹൈഡ്രജൻ ബോംബാണെന്നാണ് ഏഹ്, രാഹുൽ ഗാന്ധി പറയുന്നത്. നേരത്തെ ആറ്റം ബോംബ് പൊട്ടിച്ചു, ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ്. ഇതൊരു deep state anti Indian Soros sponsored ക്യാമ്പയിനാണ്. ഇന്ത്യക്കെതിരായി രാഹുൽ ഗാന്ധി കുറച്ച് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദേശവിരുദ്ധ പ്രചാരണത്തിൻ്റെ മറ്റൊരു മുഖം കൂടിയാണ്. ഇപ്പോൾ താങ്കൾ ലക്ഷ്മി, അതുപോലെ കുറേ പേരുകൾ പറഞ്ഞല്ലോ ഒരു പെൺകുട്ടിയുടെ. ആറ്റം ബോംബ് ഇട്ടപ്പോൾ ഒരു പേര് പറഞ്ഞിരുന്നു, ആ പേര് താങ്കൾ മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു. മിൻഡാദേവിയുടെ ഒരു പേര് അദ്ദേഹം പറഞ്ഞിരുന്നു. അന്നത്തെ ഹൈലൈറ്റ് അതായിരുന്നു, എല്ലാ ചാനലിലെയും ബ്രേക്കിംഗ് ന്യൂസ് അതായിരുന്നു, നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിൻഡാദേവിയുടെ കാര്യം. സി, അത് വെറും ഒരു ക്ലറിക്കൽ എറർ മാത്രമായിരുന്നു, അവർക്ക് ഇരുപത്തിനാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമനില തെറ്റിയ രാഹുൽ ഗാന്ധി ആൻറ്റി ഇന്ത്യൻ ലോബികളുമായി ചേർന്ന്, അർബൻ നക്സലുകളുമായി ചേർന്ന്, ഡീപ് സ്റ്റേറ്റുമായി ചേർന്ന് സോറോസിൻ്റെ അച്ചാരം വാങ്ങി രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പറഞ്ഞു, ഇ വി എം ടാമ്പർ ചെയ്യപ്പെടുകയാണ് വ്യാപകമായി ഇന്ത്യയിൽ. വലിയ രീതിയിൽ നിങ്ങളുടെ ചാനലടക്കം എല്ലാവരും പ്രചരിപ്പിച്ചു E V M tampering. Election commission അദ്ദേഹത്തിന് രണ്ട് തവണ നോട്ടീസ് അയച്ചു. ഏത് I T വിദഗ്ധനുമായി വന്നിട്ട് ഇ വി എം ടാമ്പർ ചെയ്യപ്പെടുന്നു എന്നുള്ള ആരോപണം തെളിയിക്കാൻ എത്ര സമയം വേണമെങ്കിലും മിസ്റ്റർ രാഹുൽ ഗാന്ധിക്ക് തരാം. പക്ഷേ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കിയതേയില്ല. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി കുറേ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു, ഈ പ്രാവശ്യവും പറഞ്ഞു. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, finally what I am doing here is not my work, my work is to participate in the democratic system. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി ഇതെല്ലാം നിരീക്ഷിക്കുകയാണ്, ഞാൻ പറയുന്നതെല്ലാം സുപ്രീം കോടതി കാണുന്നുണ്ട്, ഞാൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നില്ല, കോടതി ഇങ്ങോട്ട് വരട്ടെ എന്നാണ്. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്നു എന്നേ ഉള്ളൂ. ഈ ആരോപണം ഒരാൾ പോലും ഏറ്റെടുത്തിട്ടില്ല. എസ് ഐ ആറിനെതിരായിട്ട്, വോട്ടർ പട്ടികയിലെ വോട്ട് ചോരിക്കെതിരായിട്ട് രാഹുൽ ഗാന്ധി പതിനാറ് ദിവസം ബീഹാറിൽ ക്യാമ്പയിൻ നടത്തി. വലിയ പ്രചരണ ജാഥയായിരുന്നു, രാജ്യം മുഴുവൻ വലിയ പ്രചാരണം കിട്ടി. പക്ഷേ ബീഹാർ ഇലക്ഷൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യ സഖ്യം ഒരിടത്ത് പോലും രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം ആവർത്തിച്ചിട്ടില്ല. അവരത് പ്രചാരണ വിഷയമാക്കിയിട്ടേയില്ല. ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയും ഈ ആരോപണം ഏറ്റെടുക്കുന്നില്ല. ഉത്തർപ്രദേശിൽ പരാജയത്തിന് രണ്ട് രണ്ട് തവണ പരാജയപ്പെട്ടതിന് ശേഷവും മുലായം സിംഗ് യാദവിൻ്റെ മകൻ അഖിലേഷ് യാദവ് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടില്ല. ഇനി കഴിഞ്ഞ തവണ ആരോപണം കൊണ്ടുവന്ന കർണാടകയിൽ സിദ്ധരാമയ്യയോ അതല്ലെങ്കിൽ നമ്മുടെ ഏഹ്, അദ്ദേഹത്തിൻ്റെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറോ ഈ ആരോപണം ഏറ്റെടുത്തിട്ടില്ല. ഈ രാജ്യത്തൊരിടത്തും രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ ആരോപണങ്ങളൊന്നും ഏറ്റെടുക്കുന്നില്ല. ഇത് വളരെ വ്യാജമായി നിർമ്മിച്ചൊരു വ്യാജ നിർമ്മിതിയാണ്. ഇത് ഒരു കാരണവശാലും ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് രാജ്യം മുഴുവൻ എസ് ഐ ആർ നടപ്പാക്കണമെന്ന് പറയുന്നത്.